ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ ഏറ്റവും പുതിയ പ്രമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദയാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് വീണ്ടും വിക്രത്തിന്റെ വീട്ടിലേക്ക് തന്നെ പോകാൻ തീരുമാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി ഇങ്ങനെ അമ്പലത്തിൽ പോകാൻ പറഞ്ഞിട്ട് വേദനയും കൊണ്ട് അമ്പലത്തിൽ പോകുന്നുണ്ട്. അതുപോലെ പൂജാരി ജ്യോത്സ്യനൊക്കെ കണ്ട് കുറേ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജ്യോത്സ്യൻ പറയുന്നത് ഒരു നിയോഗമാണ്, വിക്രമിന്റെ ഭാര്യയായി ജീവിക്കാനുള്ളൊരു നിയോഗം തന്നെയാണ് വേദയ്ക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇവർ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കണം തന്നെയാണ് കേട്ടോ ജ്യോത്സ്യൻ പറയുന്നത്. പിന്നീട് ഒരു ബാഗുമായിട്ട്, ബാഗ് നിറച്ച് ഡ്രസ്സുമായിട്ട് വേദ വിക്രമിന്റെ വീട്ടിലേക്ക് തിരികെ എത്തണം. അപ്പോൾ അവിടെ രാധ ഉണ്ടായിട്ട്, രാധയാണെന്നുണ്ടെങ്കിൽ വേദ പോയി എന്നുള്ളൊരു സന്തോഷത്തിലാണ് ഇരിക്കുന്നത്. പക്ഷേ വേദ വീണ്ടും തിരികെ വന്നപ്പോൾ രാധയ്ക്കത് സഹിക്കാൻ കഴിയുന്നില്ല. വിക്രമാണെന്നുണ്ടെങ്കിൽ ആകെ ദേഷ്യത്തോടു കൂടി നിൽക്കുകയാണ് കേട്ടോ. നീ എന്തിനാണ് വീണ്ടും ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വിക്രത്തിനൊരു തള്ളൊക്കെ കൊടുത്തിട്ട് ആണ് വേദ അകത്തേക്ക് കയറി പോകുന്നത് കേട്ടോ. അതിനകത്ത് ചെന്നിരിക്കുകയാണ് കേട്ടോ. അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാവും വേദ തിരികെ വന്നത് കണ്ടിട്ട്. അപ്പോൾ രാധ ചെന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഈ വീട്ടിലെ മരുമകളാവാൻ പോകുന്ന ആളാണ്, ഞാൻ പറയണത് നീ അനുസരിക്കണം, ഈ വീട്ടിൽ നീ നിൽക്കാൻ പാടില്ലെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ വേദ പറയുന്നുണ്ട്, ഞാൻ ഈ വീട്ടിലെ മരുമകൾ ഓൾറെഡി ആയിക്കഴിഞ്ഞു, ഇനി ഈ വീട്ടിൽ വേറൊരു മരുമകളാവാനായിട്ട് നിനക്ക് പറ്റൂല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ താലി കെട്ടിയ ആൾ താലി കെട്ടിയിട്ടുണ്ടല്ലോ, എങ്ങനെ താലി കെട്ടിയതായാലും ഭാര്യ ഭാര്യ തന്നെയാണെന്നൊക്കെ വേദ വിക്രത്തിനോട് പറഞ്ഞു. വിക്രമാണെന്നുണ്ടെങ്കിൽ ദേഷ്യം വന്നിട്ട് വേദയോട് പറയുന്നുണ്ട്, ദേ മര്യാദയ്ക്ക് ഞാൻ പറയണത് കേട്ടോളം, എന്റെ കൺട്രോള് കളയരുത്, കളയുന്ന രീതിയിൽ നീ സംസാരിക്കരുത്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നീ ഇവിടുന്ന് പോകണം, അല്ലെങ്കിൽ തൂക്കിയെടുത്ത് കൊണ്ട് കളയും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അമ്മയ്ക്ക് എന്തായാലും സന്തോഷമായി വേദ തിരിച്ച് വന്നത് കണ്ടിട്ട്. അപ്പോൾ ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.